നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology-യിലേക്ക് സ്വാഗതം. വ്യാഴം ദേവന്മാരുടെ ഗുരുവാണ്, സർവേശ്വര കാരകനാണ്. ഭാഗ്യം, ധനം, വിദ്യ, വിവാഹം, അറിവ് ഇവയുടെയൊക്കെ ഗ്രഹമാണ് വ്യാഴം. വ്യാഴം ശുഭസ്ഥാനത്തായാൽ ഇവയിലൊക്കെ നല്ല അഭിവൃദ്ധി ഉണ്ടാകും. 12 വർഷത്തിന് ശേഷം വ്യാഴം മെയ് 1, 2024 മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് രാശി മാറും. ഒരു വർഷം ഇടവൻ രാശിയിലാണ് വ്യാഴമുണ്ടാവുക. അപ്പോൾ ഈ ഒരു വർഷം വ്യാഴത്തിന്റെ കൃപയിൽ കൂടുതൽ സൗഭാഗ്യം കിട്ടുന്ന 8 രാശിക്കാർ ആരൊക്കെ എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് ഗോചരഫലം അനുസരിച്ചിട്ടുള്ള ഫലമാണ്. ഇനി നിങ്ങളുടെ ജാതകത്തിലെ വ്യാഴം ശുഭസ്ഥാനത്താണ്, ഉച്ചത്തിലാണ്, കേന്ദ്രത്തിലാണ് എങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ശുഭഗ്രഹങ്ങളുടെ ദശാകാലമാണിപ്പോൾ നടക്കുന്നത് എങ്കിൽ കൂടുതൽ ശുഭഫലം കിട്ടും. അല്ലാത്തവരിൽ ഒരു ചെറിയ ഏറ്റക്കുറച്ചിലുണ്ടാകും. മേടൻ രാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ, ഇവരുടെ ധനഭാവത്തിലാണ് വ്യാഴം ഒരു വർഷം. ധനവർദ്ധനവുണ്ടാകും, ഈശ്വരാനുഗ്രഹം വർദ്ധിക്കും, തൊഴിൽപരമായ ഉന്നതി, കുടുംബാഭിവൃദ്ധി ഉണ്ടാകും, പുതിയ ഉപജീവന മാർഗം നേടാൻ പറ്റും. കലാരംഗത്തെ, രാഷ്ട്രീയത്തിൽ, ആശയവിനിമയ രംഗത്തൊക്കെ നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. ഒന്നിൽ കൂടുതൽ ധനവരുമാനവും ലാഭവും ഉണ്ടാക്കാൻ പറ്റും. വ്യാപാര അഭിവൃദ്ധി ഉണ്ടാകും. ഇടവൻ രാശിക്കാരായ കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർ, വ്യാഴം നിങ്ങളുടെ സ്വന്തം രാശിയിലാണ്, ഉച്ചത്തിലാണ്, കേന്ദ്രഭാവത്തിലാണ്. അപ്പോൾ രാജയോഗം കിട്ടും, തൊഴിൽപരമായി ഉന്നതി ഉണ്ടാകും, നല്ല അറിവോടെ വ്യക്തിത്വത്തോടെയൊക്കെ മുന്നേറാൻ പറ്റും, ധനവർദ്ധനവുണ്ടാകും. കലാസാഹിത്യാദി രാഷ്ട്രീയ പൊതുപ്രവർത്തന മേഖലകളിലൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. സന്താന ഗുണം വർദ്ധിക്കും. കാർഷിക മേഖലയിൽ, റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ ലാഭം കിട്ടും. വീട്, വസ്തു, വാഹന ഭാഗ്യം, അതുപോലെ തൊഴിൽ പുരോഗതി, ബിസിനസ്സിൽ ലാഭം, പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. ആരോഗ്യം നിങ്ങളുടെ ശ്രദ്ധിക്കണം. കർക്കിടകൻ രാശിക്കാരായ പുണർതം, പൂയമായില നക്ഷത്രക്കാർ, വ്യാഴം നിങ്ങളുടെ ലാഭസ്ഥാനത്തേക്കാണ്. അതുകൊണ്ട് ഭാഗ്യം വർദ്ധിക്കും, ലാഭം വർദ്ധിക്കും. വിവാഹഭാഗ്യം, സന്താന ഭാഗ്യം, സന്താന ഗുണം വർദ്ധിക്കും. ദാമ്പത്യ സുഖം, അതുപോലെ മാനസിക ടെൻഷൻ കുറയും. ഭൗതിക നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. പുതിയ തൊഴിലവസരങ്ങൾ കിട്ടും. തൊഴിൽപരമായി ഉന്നതി ഉണ്ടാകും. പ്രശ്നങ്ങൾ കുറയും. ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടാൻ, അതുപോലെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. പുതിയ വീട്ടിലേക്കൊക്കെ താമസം മാറാൻ നിങ്ങൾക്ക് സാധിക്കും. ചിങ്ങൻ രാശിക്കാരായ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർ, വ്യാഴം നിങ്ങളുടെ പത്തിലാണ്, പറഞ്ഞാൽ കർമ്മഭാവത്തിലേക്കാണ് മാറുന്നത്. അത് കഠിന പ്രയത്നത്തോടെ തൊഴിൽപരമായി നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. ഭാഗ്യവും ധനലാഭവും വർദ്ധിക്കും. മാതാപിതാക്കളിൽ നിന്നൊക്കെ ഗുണം കിട്ടും. വീട്, വസ്തു, വാഹന ഭാഗ്യം, അതുപോലെ രാഷ്ട്രീയത്തിൽ നല്ലതാകും. സാമ്പത്തിക അഭിവൃദ്ധി നേടാൻ പറ്റും. ആരോഗ്യം നല്ലതാകും. അതുപോലെ നിങ്ങൾക്ക് ബിസിനസ്സിലൊക്കെ ലാഭം വർദ്ധിക്കും. രാഷ്ട്രീയത്തിൽ, പൊതുപ്രവർത്തന രംഗത്തൊക്കെ നിങ്ങൾക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും.
കന്നിരാശിക്കാരായ ഉത്ര, മത്തം, ചിത്തിര നക്ഷത്രക്കാർ, വ്യാഴം നിങ്ങളുടെ 9-ലാണ്, പറഞ്ഞാൽ ഭാഗ്യസ്ഥാനത്തേക്കാണ് മാറുന്നത്. അതുകൊണ്ട് ഭാഗ്യം വർദ്ധിക്കും, പ്രശ്നങ്ങൾ മാറിത്തുടങ്ങും, എല്ലാ കാര്യത്തിലും വിജയിക്കാൻ പറ്റും. വിദേശത്ത് ജോലി കിട്ടാൻ, വിദേശ പഠനത്തിനൊക്കെ അനുകൂലമാണ്. തൊഴിൽപരമായിട്ട് യാത്രകൾ വർദ്ധിക്കും. കലയിൽ, രാഷ്ട്രീയത്തിൽ, പൊതുപ്രവർത്തന രംഗത്തൊക്കെ, അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ കിട്ടും. വിവാഹ ഭാഗ്യം, ദാമ്പത്യ സുഖം, അതുപോലെ സന്താന സുഖം വർദ്ധിക്കും, മനസ്സുഖം വർദ്ധിക്കും, ധനാഭിവൃദ്ധി ഉണ്ടാക്കാൻ പറ്റും. വൃശ്ചികൻ രാശിക്കാരായ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർ, നിങ്ങൾക്ക് വ്യാഴം 7-ാം ഭാവത്തിലേക്കാണ് മാറുന്നത്. പറഞ്ഞാൽ കേന്ദ്രഭാവത്തിലേക്കാണ്. അത് നിങ്ങളുടെ പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നേറാൻ പറ്റും. ഭാഗ്യവും ധനലാഭവും വർദ്ധിക്കും, അറിവ് വർദ്ധിക്കും, ബുദ്ധി ഉപയോഗിച്ച് മുന്നേറാൻ പറ്റും. നല്ല പക്വതയോടെ സ്നേഹത്തോടെയൊക്കെ പെരുമാറാൻ പറ്റും. മുടങ്ങിയ പണം കയ്യിൽ വന്നു ചേരും. വിവാഹഭാഗ്യം, സന്താന ഗുണം വർദ്ധിക്കും. തൊഴിൽപരമായിട്ട് ഉന്നതി ഉണ്ടാകും. ബിസിനസ്സിൽ, കൂട്ടു ബിസിനസ്സിലൊക്കെ ലാഭം വർദ്ധിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. മകരൻ രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ട നക്ഷത്രക്കാർ, വ്യാഴം 5-ാം ഭാവത്തിലാണ് വരുന്നത്. അത് നിങ്ങൾക്ക് പൂർവ്വ പുണ്യസ്ഥാനമാണ്. അത് വിദ്യയിൽ ഉന്നതി ഉണ്ടാകും, പുതിയത് പഠിക്കാൻ പറ്റും. പൂർവിക സ്വത്ത് കയ്യിൽ വന്നു ചേരാൻ, പഴയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന്, ഷെയർ മാർക്കറ്റിൽ നിന്നൊക്കെ ലാഭം വർദ്ധിക്കും. പ്രോപ്പർട്ടി വാങ്ങാൻ, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമാണ്. പ്രണയിക്കുന്നവർക്ക് പ്രേമവിവാഹം നടക്കാൻ, അതുപോലെ വിവാഹ ഭാഗ്യം, സന്താന ഗുണം വർദ്ധിക്കും. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാക്കാൻ പറ്റും. കുംഭൻ രാശിക്കാരായ അവിട്ടം, ചതയം, പുരുരുട്ടാതി നക്ഷത്രക്കാർ, നിങ്ങളുടെ 4-ാം ഭാവത്തിലേക്കാണ് വ്യാഴം മാറുന്നത്. അത് കേന്ദ്രഭാവത്തിൽ രാജയോഗ ഫലം കിട്ടും. പ്രശ്നങ്ങൾ മാറിത്തുടങ്ങും. ഭൂമി, വസ്തു, വാഹന ഭാഗ്യം, വരുമാനവും ലാഭവും വർദ്ധിക്കും. മറ്റുള്ളവരുടെ പിന്തുണ കിട്ടും. അതുപോലെ സന്തോഷം വർദ്ധിക്കും. പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ, അതുപോലെ സഹോദരങ്ങളായിട്ടൊക്കെ നല്ലതാകും. കൃഷിയിൽ നിന്ന്, ഭൂമിയിൽ നിന്നൊക്കെ ലാഭം വർദ്ധിക്കും. പ്രോപ്പർട്ടി വാങ്ങാൻ, വിൽക്കാനൊക്കെ നല്ലതാണ്. ധനലാഭം ഉണ്ടാകും. ഇത്രയും രാശിക്കാർക്കാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് കൂടുതലായിട്ട് സൗഭാഗ്യം ലഭിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.